വലപ്പാട് പഞ്ചായത്തിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. വലപ്പാട് ഗ്രാമപഞ്ചായത്തും സംസ്ഥാന കൃഷി വകുപ്പും കുടുംബശ്രീയും സർവീസ് സഹകരണ ബാങ്കുകളും വ്യാപാരി വ്യവസായി ഏകോപന സമിതികളും സംയുക്തമായാണ് ഞാറ്റുവേല ചന്ത നടത്തുന്നത്. ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് കെ സി പ്രസാദ് മുഖ്യാതിഥിയായി. ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മല്ലിക ദേവൻ, ഗ്രാമപഞ്ചായത്ത് vice president V R Jeeth, standing committee അംഗങ്ങളായ പ്രില്ല സുധി, ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ K A Vijayan, B K Manilal, E P Ajay God, C G Suresh, Rashmi Shijo, Anitha Thrideep Kumar, money Unnikrishnan, Aswathy Menon, Anitha Karthikeyan, Shine Nediyirippil, CDS chairperson Sunitha Babu, കൃഷി ഓഫീസർ ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. 10 വാർഡുകൾ അടങ്ങുന്ന കർഷക സഭയും ഞാറ്റുവേല ചന്തയോട് അനുബന്ധിച്ച് നടത്തി. കാർഷിക കാർഷിക കേന്ദ്ര സ്റ്റാളുകൾ, കുടുംബശ്രീ സ്റ്റാളുകൾ, കലാപരിപാടികൾ, കാർഷിക ക്ലിനിക്കുകളും ഇതിനോടനുബന്ധിച്ചുണ്ടാകും.
നമ്മൾ ഇതിനു മുമ്പ് ഞാറ്റുവേല ചന്തയുമായി ബന്ധപ്പെട്ടതിനേക്കാൾ കൂടുതൽ ദിവസമാണ് നമ്മുടെ ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാറ്. അതിന്റെ മുമ്പും അങ്ങനെ തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം അധ്യക്ഷൻ പറഞ്ഞു, സാമ്പത്തിക പ്രതിസന്ധികൾ നിലനിൽക്കുന്നു. അതുള്ളതുകൊണ്ട് ഓണം പോലെ പോകണം എന്നാണ് വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ ആഗ്രഹം എന്നുള്ളതുകൊണ്ട് 2 ദിവസമായി നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടന കർമ്മമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങൾക്ക് വ്യത്യസ്തമായി ഇന്നത്തെ സമയം നമ്മുടെ എല്ലാ രംഗത്തും വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ നടന്നു കഴിഞ്ഞ സമയമാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ വികസനങ്ങളിൽ അതുപോലെ തന്നെ മറ്റു വികസനങ്ങളിലൊക്കെ പങ്കാളിയാകാൻ.